രണ്ട് ദിവസമായി ഫുട്ബോൾ ലോകം ചർച്ച ചെയ്യുന്ന ചൂടുള്ള ട്രാൻസ്ഫർ വിഷയമാണ് ജൂലിയൻ അൽവാരസ് എന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരം ഈ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറുമോ എന്നുള്ളത്. തനിക്ക് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിർണായക മത്സരങ്ങളിൽ പെപ് ഗാർഡിയോള അവസരങ്ങൾ നിഷേധിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഒളിമ്പിക്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും തീരുമാനമെടുക്കുമെന്ന് ജൂലിയൻ അൽവാരസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നിരവധി ക്ലബ്ബുകളാണ് ഈ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. അതിൽ തന്നെ വമ്പന്മാരായ പി എസ് ജിയും അത്ലറ്റിക്കോ മാഡ്രിഡുമാണ് മുന്നിലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇ എസ് പി എൻ അർജന്റീനയുടെ റിപ്പോർട്ട് പ്രകാരം പി എസ് ജി അടുത്ത വീക്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയുമായി നേരിട്ടൊരു മീറ്റിംഗ് നടത്തുമെന്നും അതിൽ ചിലപ്പോൾ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കുമെന്നുമാണ് E S P N Argentina ഉൾപ്പെടെയുള്ള നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു ശക്തമായ റൂമർ വരുന്നത് സി എൽ മെർലോയുടെ റിപ്പോർട്ട് പ്രകാരമാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് ജൂലിയൻ അൽവാരസിന്റെ ഏജന്റുമായി ഏകദേശം ഒരു ധാരണയിലെത്തിയെന്നും എത്രയും പെട്ടെന്ന് തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുമായി ഒരു എഗ്രിമെൻറ്റിലെത്തുമെന്ന് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. പി എസ് ജിയിൽ വന്നിരിക്കുന്ന ഒരു ഓഫറിനെതിരെ ജൂലിയൻ അൽവാരസ് ഇതുവരെ നോ പറഞ്ഞിട്ടില്ല എന്നും അർജന്റീന വംശജനായ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കോച്ചുമായ ഡീഗോ സിമയോണിയുടെ കൂടെയാണ് അദ്ദേഹം അടുത്ത സീസണിൽ ഉണ്ടാവാൻ സാധ്യതയെന്നുമാണ് പുതിയ റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാവുന്നത്.